Kunjan Nambiyar ജീവചരിത്രക്കുറിപ്പ്. പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടുന്ന കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. അദ്ദേഹത്തിന്റെ ജനനം 1705-ലും മരണം 1770-ലും ആണെന്ന് കരുതപ്പെടുന്നു. പാലക്കാട് ജില്ലയിലെ കിള്ളിക്കുറിശ്ശി മംഗലത്ത് കലക്കത്ത് ഭവനത്തിൽ അദ്ദേഹം ജനിച്ചു. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്, ഫലിത സമ്രാട്ട്, കവിത ചാട്ടവാറാക്കിയ കവി എന്നീ വിശേഷണങ്ങളിൽ അദ്ദേഹം അറിയപ്പെടുന്നു. നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹിക വിമർശനമാണ് അദ്ദേഹത്തിന്റെ കൃതികളുടെ മുഖമുദ്ര. ചെമ്പകശ്ശേരി രാജാവിന്റെ ആശ്രിതനായി ഏറെക്കാലം അമ്പലപ്പുഴയിലും പിന്നീട് മാർത്താണ്ഡവർമ്മയുടെ കവിസദസ്സിലും അദ്ദേഹം അംഗമായിരുന്നു. കനകം മൂലം കാമിനി മൂലം കലഹം പലവിധമുലകിൽ സുലഭം. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാമൊരു സൗരഭ്യം. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം. ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിനു കൗതുകം തുടങ്ങിയ നമ്പ്യാരുടെ വരികൾ പ്രചുര പ്രചാരം നേടിയവയാണ്. സ്യമന്തകം, കിരാതം വഞ്ചിപ്പാട്ട്, കല്യാണ സൗഗന്ധികം, കീചകവധം, ഘോഷയാത്ര, ത്രിപുരദഹനം, ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം തുടങ്ങി ധാരാളം കൃതികൾ അദ്ദേഹം രചിച്ചു. പുരാണേതിഹാസ പ്രമേയങ്ങൾക്ക് കേരളീയ പശ്ചാത്തലം നൽകിയ നമ്പ്യാർ അസാമാന്യ ഭാഷാ നൈപുണ്യമുള്ള കവിയായിരുന്നു.